നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത്രയും ഒരു ബുദ്ധിമുട്ടാണ് തോന്നണമെങ്കിൽ ഞങ്ങളെടുത്ത് നിങ്ങൾക്ക് ഞാനൊരു ഫേക്കാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കൂടുതൽ ആൾക്കാർ, ഞങ്ങൾ കൂപ്പൺ എടുത്ത ആൾക്കാർ ഫേക്കാണ് തോന്നുന്നെങ്കിൽ വീണ്ടും നറുക്കെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് പ്രശ്നമല്ല. അത് ഇനിയിപ്പോൾ എന്താ പറയുക, വീണ്ടും നറുക്കെടുത്ത് നിങ്ങൾ ആർക്ക് വേണ്ടി കൊടുത്തോളൂ. ഞങ്ങൾക്കൊരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ദയവ് നിങ്ങൾ തന്നാൽ മതി. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറയുകയാണ്, നിങ്ങളിത് പിന്നെ നമ്മൾ ട്രോളും, നമ്മൾ കള്ളം പറയാണ്, അത് പറയാണ്.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சி.
അത് കൊള്ളാം, അവർക്ക് പണി എളുപ്പമായി.
ദിവസേ കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാകാന്ന് വെച്ചാൽ മൂത്ത് അരച്ച് കുഴി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് കിട്ടുന്ന കാശ് വർഷം തോറും കൂട്ടി വെച്ച് ഞാൻ കുതിര കളിക്കുന്നത്. കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. നീ നോക്കിക്കോ.
ഞങ്ങൾ ഇപ്പം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്കെതിരെ പറഞ്ഞ ആൾക്കാർക്കെതിരെ നമ്മൾ കേസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി എന്താക്കിയിട്ടുണ്ട്, കേസ് സൈബർ ക്രൈമായിട്ട് കേസ് കാര്യങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂട്ടത്തിലുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് വക്കീലായിട്ടൊക്കെ സംസാരിച്ച് ഓൾറെഡി നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവരെന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓൾറെഡി അതിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഞങ്ങൾ ഉപദ്രവിക്കരുത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലിൽ എന്തൊക്കെ പ്രശ്നം വരും ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ പണിക്ക് പോകണം. പണി പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പല പണികളും ഞങ്ങൾ ഒഴിവായി. കാരണം വെച്ചാൽ 8-9 വർഷമായി ഇവൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവനൊരു അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അതിലേക്ക് അതുകൊണ്ടാണ് ഞാൻ ആ ഫീൽഡിലേക്ക് തന്നെ പോയത്.
പാണ്ടിക്കാട് കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള 1000 രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി. പക്ഷേ പൊതുജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ആ ആരിത് കാതറോ? ചിരിക്കാൻ വയ്യ കാതറെ. മുട്ടിങ്ങായി ഇല്ലാത്തവന് ചെറുവരില്ലാത്തവനെ കുറ്റം പറയണ മാതിരിയായിട്ട് എനിക്കത് തോന്നണേ. ഇവൻ ഇതൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അതിന്റെ അടിയിൽ ഒരു ക്യാപ്ഷൻ കൊടുക്കണം. എന്താ വെച്ചാൽ ജൂൺ 25-ന് ഞങ്ങളുടെ നറുക്കെടുപ്പാണ്, നിങ്ങളെല്ലാവരും സഹകരിക്കുക. എന്ത് സഹകരിക്കുക? കേരളത്തിൽ തന്നെ ഉണ്ട് സുഖമില്ലാത്തവരുണ്ട്, വീട് ചെത്തിയാത്തവരുണ്ട്, കടം കൊണ്ട് കുടുങ്ങിയവരുണ്ട്. ഒരാൾക്ക് ഒരാളെ സഹായം ഇല്ലാണ്ട് ചില സമയത്ത് നമുക്ക് ജീവിക്കാൻ പറ്റൂല. അതൊക്കെ ഓക്കെ. അതിനനുസരിച്ചിട്ട് ഒരു ചോദ്യം പറച്ചിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ സഹായം തേടലുണ്ട്. ഇതൊരു ഒലക്കമല സഹായം. അത് കർണാടകത്തിലെ ആൾക്കാരെ സഹായിക്കാൻ നിങ്ങൾക്ക് എന്താ അത്ര വലിയ തിടുക്കാവും? നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോരെ മറ്റു സംസ്ഥാനത്ത് പോകണ്ടുള്ളൂ. ഇതിന് മുന്നേ ദുബായിന്ന് ഏതൊരു പെൺകുട്ടി എന്തോ മരിച്ചു കയറിട്ട് അതിന്റെ പിന്നാലെ ഒരു ക്യാമറയായിട്ട് കബറും പുറത്തും മയ്യത്ത് സ്ക്രീൻ കൊടുത്തും ബാപ്പക്കോ തിന്നാനും ഉടുങ്ങാനും ഒരു സ്വൈര്യം കൊടുത്തിട്ടില്ല ഇനി ആ കുട്ടിന്റെ. ആ ചെക്കപ്പ് വേറെ പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ട്. അതേമാതിരി കാതറെ അങ്ങ് കുറച്ച് തൊള്ളണ്ട് വിചാരിച്ചിട്ട് എല്ലാം ഇജ്ജ് പറഞ്ഞ ശരിയാന്ന് ഞങ്ങൾ വിശ്വസിക്കൂല. പിന്നെ ഇജ്ജ് പറയണ്ടേ കേസിന്റെ പിന്നാലെ പോയാല് പിന്നെ വർഷങ്ങൾ പിടിക്കും, ചിലപ്പോ അത് റെഡി ആയിക്കോളുന്നില്ല എന്നൊക്കെ. അതൊക്കെ എന്റെ ഉള്ളിലുള്ള ഭയം കൊണ്ടാണ്. ഇന്ത്യയിലെന്താ നിയമല്ലേ? കേരളത്തിലെന്താ പോലീസുകാരില്ലേ? ഉദ്യോഗസ്ഥന്മാരില്ലേ? നല്ല ചങ്കൂറ്റുള്ള ആൾക്കാരുണ്ട് കേരളത്തില്, എല്ലാത്തിനും പറ്റിയ. ഇത് ഈ വീഡിയോ ആരെങ്കിലും കേൾക്കണ വല്ല ഉദ്യോഗസ്ഥന്മാരുടെ ഒന്ന് കാണിച്ചു കൊടുക്കിട്ടത് ഇവലെ ഈ തോന്നിയാസത്തിന് എല്ലാന്ന്. നിങ്ങൾ വിചാരിച്ചോ കേരളത്തിലെ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണ്? നല്ല ബുദ്ധിയുള്ള ജനങ്ങൾ തന്നെ, പക്ഷെ നല്ലൊരു മനസ്സുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചൂഷണം ചെയ്യണത്. പിന്നെ ഇജ്ജ് പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത് ആ എല്ലാവർക്കും അറിയാം തെറ്റാണ്, അയച്ച് പറയണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. എല്ലാന്ന് ഇങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. പിന്നെ അതൊരു മൊയിൻ ബ്ലോഗോ, നിങ്ങൾക്ക് 10 ഫോളോവേഴ്സും 10 ഇതായി കഴിഞ്ഞാൽ നിങ്ങളെ വിചാരം എന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോ ചെയ്യുക, നിങ്ങൾ തന്നെയാണ് കേരളത്തിലെ വലിയ ആൾക്കാരെന്ന്. പാവപ്പെട്ട ജനങ്ങളെ പൈസ പറ്റിച്ചാല് അതിനെല്ലാരും പ്രതികരിക്കും. അത് ആരിന്റെ ആരെ കണക്കൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കണാണ് നിങ്ങൾ തന്നെ വലിയ പഠിച്ചോന്ന് സാല് സബ്സ്ക്രൈബ് കുറച്ച് തൊള്ളയുണ്ട് വെച്ചിട്ട് നിങ്ങൾ തന്നെ വലിയ ആൾക്കാർ നിങ്ങൾ വിചാരിക്കണ്ടോ? നൈസായിട്ട് കലക്കുളത്തിൽ മീൻ പിടിക്കോന്. ഓന് ജൂൺ 25-ന് ഓല നറുക്കെടുപ്പുണ്ട്. നിങ്ങൾ കേരളത്തിൽ നറുക്കെടുക്കും, ഇങ്ങനെ കേരളത്തിലെ ആൾക്കാരെ സഹായിക്കുക, അപ്പൊ നമ്മളും സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല. നിങ്ങൾ അവിടെ പോയിട്ട് ഓല ഭാഷയിൽ വീഡിയോ ചെയ്യുക, അവിടെയും ജനങ്ങളില്ലേ, ഓല് സഹായിക്കൂലേ? ഓലെന്താ മനുഷ്യന്മാരല്ലേ? നിങ്ങൾ കേരളത്തിലെ ആൾക്കാരെ മാത്രം പറ്റിക്കണേ.